ഇന്നത്തെ കോഫി വിത്ത് കെ പി എന്ന പരിപാടിയിലേക്ക് ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ ഏഹ്, നമ്മുടെ ഏഹ്, കോഫി വിത്ത് കെ പി എന്ന ഈ എപ്പിസോഡിൽ നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് I P സിയിൽ മാത്രമല്ല, ആകെ ലോകമാനമായ പെന്തക്കോസ്ത വിശ്വാസത്തിൽ വളരെ സുപരിചിതനായ ഗുഡ് ന്യൂസിൻ്റെ Chief Editor C V Mathew സാറുമായിട്ടുള്ള അഭിമുഖമാണ് ഇന്ന് നമ്മുടെ ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ തൃശ്ശൂരുള്ള വസതിയിൽ നാം നേരിട്ട് വന്ന് കണ്ട് അദ്ദേഹത്തെ സന്ദർശിച്ച് ആ, ആ, ഉള്ള ഒരു പ്രത്യേക എപ്പിസോഡാണിത്. ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ബ്രദർ സി വി മാത്യു നമ്മളോടൊപ്പം. സാറ്, ഇന്നത്തെ നമ്മുടെ മുഖാമുഖം അല്ലെങ്കിൽ കോഫി വിത്ത് കെ പി എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. സി വി മാത്യു സാറിനെ ഒരു പ്രത്യേക ഇൻട്രഡക്ഷൻ ഇല്ലാതെ നമ്മളെല്ലാവരും അറിയപ്പെടുന്ന ആളാണ്. ഗുഡ് ന്യൂസിൻ്റെ സ്ഥാപക ചീഫ് എഡിറ്ററാണ്. ഇപ്പോഴും അദ്ദേഹം ചീഫ് എഡിറ്ററായിട്ട് തുടരുന്നു. അത് മാത്രമല്ല, I P സിയുടെ വിവിധ ആ, പുത്രികാ സംഘടനകളുടെ ചെറുപ്പം തൊട്ട് വളർന്നു വന്ന് ഞങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരെ ഉത്സാഹിപ്പിച്ച് മുൻനിരയിലേക്ക് കൊണ്ടുവന്ന ഒരു ദൈവദാസനാണ്. അദ്ദേഹത്തെ ഏഹ്, ഇവിടെ വെച്ച് കാണുവാനിടയായതിൽ ഞാൻ ആദ്യമായിട്ട് തന്നെ ദൈവത്തെ സ്തുതിക്കുന്നു. പലരും എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ടായി, സി വി സാറിൻ്റെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട്, അദ്ദേഹം സാർ എങ്ങനെയൊന്നൊക്കെ. സാറ്, സാറിൻ്റെ ആരോഗ്യസ്ഥിതി ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാം.
ഞാനൊരു ആറ് മാസത്തോളം തീരെ കിടപ്പായിരുന്നു. ഇപ്പോൾ ഒത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട്. എനിക്ക് തന്നെ എഴുന്നേൽക്കാം, തനിയെ നടക്കാം, ഒരുവിധം നടക്കാം. ആ സ്റ്റേജിലേക്കായിട്ടുണ്ട്. തീരെ അവശതയായി കിടക്കുക, അഞ്ചെട്ട് മാസം കംപ്ലീറ്റ് കിടപ്പായിരുന്നു. ഇപ്പോൾ ദൈവം അനേകരുടെ പ്രാർത്ഥന കേട്ട് അത്ര വിടുതൽ വന്നിട്ടുണ്ട്.
മാ സാറ് കുറച്ച് നാളുകളായിട്ട് കിടപ്പായിരുന്നു എന്നാണ് നമ്മളിപ്പോൾ സാറിന് നമ്മൾ കേട്ടത്. അനേകര് ദ- അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. ആ, അത് സീമ സാറിൻ്റെ വളരെ ചെറിയ ചെറിയ പ്രായം മുതൽ തന്നെ അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് തിങ്കളാഴ്ച രാവിലെ കോട്ടയത്തെത്തി അന്നത്തെ എവരിയോം ക്രൂസൈഡിൻ്റെ പ്ര- ആ, പ്രസിദ്ധീകരണമായ പ്രാർത്ഥിപ്പിൻ മാസികയുടെ എഡിറ്ററായി അതിൻ്റെ എഡിറ്റിങ്ങിലും കാര്യങ്ങളിലും ആ, ശ്രദ്ധ വെച്ചു. എവരിയോം ക്രൂസൈഡിൻ്റെ പ്രവർത്തനങ്ങളിലായിരുന്നു. അത് അതിനുശേഷം ഗുഡ് ന്യൂസിൽ ഫുൾ ടൈമായിട്ട് അതിൻ്റെ ചീഫ് എഡിറ്ററായിട്ട് പിന്നീട് പ്രവർത്തിച്ചു. തിങ്കളാഴ്ച കോട്ടയത്തെത്തും, വെള്ളിയാഴ്ച വൈകിട്ട് ഓടുകൂടെ അദ്ദേഹം തിരിച്ച് മടങ്ങി തൃശ്ശൂരിലെത്തുന്ന ഒരു പ്രകൃതമായിരുന്നു, ഒരു സ്വഭാവമായിരുന്നു സാറിൻ്റെ. അതുകൊണ്ട് കോട്ടയത്തെ സാർ എപ്പോഴും ഉണ്ട്. അപ്പോൾ തന്നെ കോട്ടയംകാരനായി അദ്ദേഹം അറിയപ്പെടുന്നില്ല, തൃശ്ശൂർക്കാരനായി അറിയപ്പെടാനും തൃശ്ശൂരിനെ പ്രതിനിധീകരിക്കാനുമായിരുന്നു സാറിന് എപ്പോഴുമുള്ള ഇഷ്ടം. തൃശ്ശൂരിനെ അത്രയ്ക്ക് സ്നേഹമാണ് സാറിന്. സാറിൻ്റെ ഭാഷ പോലും, ആ തൃശ്ശൂർ ഭാഷ പോലും മാറാതെ നിൽക്കുന്നത്. അപ്പോൾ തന്നെ കോട്ടയത്തുള്ള ഞങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ എല്ലാ ഒരു സുപരിചിതനായ നമ്മുടെ ഒരു അടുത്ത ആളെന്നുള്ള നിലയിൽ തന്നെ കോട്ടയത്ത് വെച്ച് അദ്ദേഹത്തെ കാണുകയും നമ്മളെ പ്രവർത്തനങ്ങളിൽ ഇൻവോൾവ് ചെയ്യുകയും ചെയ്തിരുന്നു. സാറ് ഇപ്പോൾ ഗുഡ് ന്യൂസിൻ്റെ പ്രവർത്തനങ്ങളിൽ സാർ ഇന്ന് മാത്രം ഇൻവോൾവ് ആണ്. ചീഫ് എഡിറ്ററാണ് സാറ്. ഗുഡ് ന്യൂസ് അൻപതാം വർഷത്തിലേക്ക് പ്രവേശിക്കുവാൻ ഇനി രണ്ട് വർഷങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എഴുപത്തി എട്ടിലാണ് തുടങ്ങിയത്. അപ്പോൾ അടുത്ത വർഷം അടുത്ത വർഷത്തോടു കൂടി അൻപതാം വയസ്സിൽ പ്രവേശിക്കുക.
സാറ്, ഗുഡ് ന്യൂസിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ എങ്ങനെ പോകുന്നു സാറിൻ്റെ ചിന്താഗതി?
നന്നായി നടക്കുന്നു. നമുക്ക് കുറച്ച് കാലം ഒരു ഗുഡ് ന്യൂസ് തുടങ്ങിയ ശേഷം, എഴുപത്തെട്ട് ആരംഭിച്ചതിന് ശേഷം ഒരു കോപ്പി പോലും മുടക്കാതെ പ്രസിദ്ധീകരിക്കാൻ നമുക്ക് കഴിഞ്ഞു. എന്നാൽ ഈ കോവിഡിൻ്റെ സമയത്ത് അവർ നിർദ്ദേശിച്ച സമയത്ത് മാത്രം അഞ്ചാറാഴ്ച സ്റ്റോപ്പ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പോഴും ഭംഗിയായി നടക്കുന്നു. ഇപ്പോൾ എനിക്ക് അഞ്ചാറ് മാസത്തെ ഓഫീസിൽ പോകാൻ പറ്റാതിരുന്നെങ്കിലും അവിടെ ടി എം മാത്യുവും സജി മത്തായി, സന്ദീപ് പ്രിയപ്പെട്ടവരൊക്കെ ഭംഗിയായി കാര്യം ചെയ്യുന്നു. മിക്കവാറും എന്നെ വിളിച്ച് അന്വേഷിച്ച് ആലോചിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഗുഡ് ന്യൂസ് ആ ബന്ധം വിട്ടിട്ടില്ല. അധികം താമസിക്കാതെ ഓഫീസിൽ പോകാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഏറ്റവും നല്ല ഒരു ആവേശമായ ഒരു ഉദാഹരണമാണ് സാറിന് നമ്മൾ കേട്ടത്. നമ്മളതാണ് ആഗ്രഹിക്കുന്നത്. സാർ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ച് കോട്ടയത്തെ ഗുഡ് ന്യൂസിൻ്റെ ഓഫീസിൽ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഇടപെടട്ടെ, വീണ്ടും സാറിൻ്റെ ഇടപെടലുകൾ ഉണ്ടാകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാര്യം സാറാണ് ഗുഡ് ന്യൂസിൻ്റെ ആദ്യ സമയം മുതൽ വി എം മാത്യു സാറ്, അതുപോലെ തന്നെ നമ്മുടെ വടക്കേക്കുറ്റെ സാറ്, അവരോടൊപ്പം തന്നെ ടി എം മാത്യു സാറ്, അവരോടൊപ്പം തന്നെ സി വി മാത്യു സാറ് അതിൻ്റെ ചീഫ് എഡിറ്ററായിട്ട് ആദ്യകാലം മുതൽ തന്നെ തുടർന്നു വന്നു. അമ്പതാം വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ സാറിൻ്റെ സജീവമായിരിക്കുന്ന സാന്നിധ്യം അതിനാവശ്യമുണ്ടെന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല. അമേരിക്കൻ മലയാളികൾക്ക് സത്യത്തിൽ അല്പം നിരാശാജനകമായ ചില സംഭവങ്ങളാണ് നമ്മുടെ ഈ കോവിഡ് കഴിഞ്ഞിട്ടുള്ള കാലത്ത് വായനക്കാർക്കുണ്ടായിരിക്കുന്നത്. കാര്യം പലപ്പോഴും അമേരിക്കയിലുള്ള ആൾക്കാർ ചോദിക്കാറുണ്ട്, എന്നോട് ചോദിക്കാറുണ്ട്, അവിടെയുള്ള പ്രവർത്തകർ ഗുഡ് ന്യൂസിൻ്റെ ഒരു പ്രിൻ്റഡ് കോപ്പി അമേരിക്കയിൽ എത്തിയിട്ട് ഇപ്പോൾ ഒത്തിരി നാളുകളായി. അതിൻ്റെ ഇലക്ട്രോണിക് ഡിജിറ്റൽ കോപ്പി അമേരിക്കയിലല്ല ലോകമെമ്പാടും പോകുന്നുണ്ട്. എന്നാൽ അമേരിക്കയിൽ, പ്രത്യേകിച്ച് ഇന്ത്യക്ക് പുറത്തോട്ട് മറ്റ് രാജ്യത്തെ എനിക്കറിയില്ലെങ്കിലും അമേരിക്കയിൽ ഒരു ഡിജിറ്റൽ കോ ഒരു ഒരു പ്രിൻ്റഡ് കോപ്പി വന്നിട്ട് ഒത്തിരി നാളായി, വരാൻ സാധിക്കുന്നില്ല. കാര്യം ഇവിടെ നിന്ന് ഒത്തിരി റെസ്ട്രിക്ഷൻ കോവിഡ് കഴിഞ്ഞുണ്ടായി, അത് പ്രിൻ്റ് ചെയ്ത് അയക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുണ്ടായി, അതിൻ്റെ കോസ്റ്റ് വലുതായി. ഇനി അത് നമ്മുടെ നമ്മുടെ അമേരിക്കയിൽ എത്തിക്കഴിഞ്ഞാൽ തന്നെ അത് അമേരിക്കൻ പോസ്റ്റൽ സർവീസിൻ്റെ പിന്നെ ചില, ഞാൻ പറയുന്നത് ശരിയല്ലെങ്കിൽ ചില കെടുകാര്യസ്ഥത നിമിത്തം ഇത് ഒന്നും രണ്ടും മൂന്നും കോപ്പിക്ക് ഒന്നിച്ചു വരുന്ന ചില സംഗതികളുണ്ടായി. അതുകൊണ്ട് അങ്ങനെ പല ബുദ്ധിമുട്ടുകൾ ഇതിൻ്റെ ഇടയ്ക്കുണ്ടാകുന്നതുകൊണ്ട് ഗുഡ് ന്യൂസ് വിദേശത്തേക്ക് അയക്കുന്നത് നിർത്തി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ വീണ്ടും അമേരിക്കയിലുള്ള മലയാളികൾക്ക് വായിക്കുവാൻ ഗുഡ് ന്യൂസിൻ്റെ പ്രിൻ്റഡ് കോപ്പി തന്നെ ലഭ്യമാകട്ടെ എന്ന് ഞാൻ ഈ സമയം പ്രാർത്ഥിക്കുന്നു. അതിനുള്ള പ്രവർത്തനങ്ങൾ, അതിൻ്റെ അണിയറ പ്രവർത്തനങ്ങൾ ചെയ്യണമെന്നാണ് ഞങ്ങളുടെ താല്പര്യം. ചീഫ് എഡിറ്റർ എന്നുള്ളതിൽ സാറെന്ത് പറയും?
കഴിഞ്ഞ വർഷം മുതൽ അമേരിക്ക ആവശ്യപ്പെട്ട അത്യാവശ്യക്കാർക്ക് പ്രിൻ്റഡ് കോപ്പി അയക്കുന്നുണ്ട്.
ഓ
രണ്ട് കോപ്പി ഒന്നിച്ച് ഒരു കവറിലാക്കി അയക്കുന്നു. നാലാഴ്ച അയക്കുന്നത് പോസ്റ്റേജ് കൂടുതലായതുകൊണ്ട് അതിന് അത്യാവശ്യം ചില മാതാപിതാക്കൾക്ക് പ്രായമുള്ളവർക്ക് വായിക്കണമെന്ന് ആവശ്യപ്പെടുന്നതുകൊണ്ട് നമ്മൾ രണ്ട് കോപ്പി വീതം കുറച്ച് കോപ്പി അയക്കുക ആവശ്യപ്പെടുന്നവർക്ക് അയക്കുന്നുണ്ട്. അതുകൊണ്ട് തീരെ കഴിഞ്ഞ വർഷം കഴിഞ്ഞ മുമ്പത്തെ വർഷം കിട്ടുന്നില്ലായിരുന്നു. ഇപ്പോൾ അയക്കാൻ പെർമിഷൻ തന്നതുകൊണ്ട് നമ്മൾ അയക്കുന്നുണ്ട്. പിന്നെ അമേരിക്കയിൽ ഗുഡ് ന്യൂസ് അമേരിക്ക എന്നൊരു എഡീഷൻ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ബൈജുവൊക്കെ അതിൻ്റെ അണികളാണല്ലോ. അത് റെഗുലറല്ല, ഇടയ്ക്കിടയ്ക്ക് പ്രസിദ്ധീകരിക്കുന്നത്. വീക്കിലി എല്ലാ ആഴ്ചയും ഉണ്ട്. എല്ലാ ആഴ്ച ഈ രണ്ടാഴ്ച വെച്ച് അയക്കുന്നുണ്ട്.
അത് അതൊരു പുതിയ അറിവാണ് എനിക്കിപ്പോൾ ലഭിക്കുന്നത്. തീർച്ചയായിട്ടും ഞാനത് രജിസ്റ്റർ ചെയ്യാനായിട്ട് എനിക്ക് താല്പര്യമുണ്ട്. കാര്യം രണ്ട് കോപ്പി ഒന്നിച്ചാണെങ്കിലും അമേരിക്കയിൽ വരുന്നത് നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, പഴയ ആൾക്കാർക്ക്, നമ്മുടെ പ്രായമുള്ള ആൾക്കാർക്ക്, ദൈവദാസന്മാർക്കൊക്കെ അറ്റ്ലീസ്റ്റ് ഒരു പ്രിന്റഡ് കോപ്പി കാണുന്നത് ഒരു വലിയൊരു സന്തോഷമാണ്. അതുകൊണ്ട് അതൊരു അതിനുള്ള ക്രമീകരണങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ ജനങ്ങളെ അറിയിച്ച് മുമ്പോട്ട് പോകാനായിട്ട് താല്പര്യമുണ്ട്. അത് തന്നെ ഗുഡ് ന്യൂസ് അമേരിക്ക നമ്മൾ രണ്ടോ മൂന്നോ കോപ്പി നമ്മൾ അമേരിക്കയിൽ അത് പ്രസിദ്ധീകരിച്ചു. എന്നാൽ തുടർച്ചയായിട്ട് പ്രസിദ്ധീകരിക്കുവാൻ ചില സാങ്കേതിക ബുദ്ധിമുട്ടുകളുണ്ട്, സാധിക്കുന്നില്ല. അതിൻ്റെ പുനഃപ്രസിദ്ധീകരണവും ഗുഡ് ന്യൂസിൻ്റെ പ്രവർത്തനം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മൾ അറിയുന്നത്. ഇനി സാറേ, ഞാൻ വേറെ ഒന്ന് രണ്ട് ചോദ്യങ്ങളിലേക്ക് ഞാൻ പോട്ടെ. നമ്മൾ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ വളരെ പിന്നെ സീനിയർ ആയിരിക്കുന്ന ഒരു ലേ ലീഡറാണ് C V Mathew sir. P I പിയിലൂടെ വളർന്നു വന്ന് യുവജന കാഹളത്തിൻ്റെ എഡിറ്ററായി ദീർഘനാളുകളുണ്ടായിരുന്നു. സൺഡേ സ്കൂൾ പ്രവർത്തനങ്ങൾ, സഭാ പ്രവർത്തനങ്ങളിൽ എന്ന് വേണ്ട നമ്മുടെ I P സിയുടെ ജനറൽ കൗൺസിൽ മെമ്പറായിട്ടുണ്ട് ഉണ്ട് state council member, general council member, അങ്ങനെ എല്ലാ ആധ്യാത്മിക തലങ്ങളിലും ഭരണ തലങ്ങളിലും തിളങ്ങി നിന്ന ഒരു വ്യക്തിയാണ് C V Mathew sir. Sir, ഇപ്പോഴത്തെ നമ്മുടെ I P സിയുടെ നിലവിലുള്ള പോക്കിൽ, അത് അതിൻ്റെ അതിൻ്റെ സംഭവത്തിൽ സാറ് സംതൃപ്തനാണ്?
സംതൃപ്തനല്ല. കാരണം തുടക്കം മുതൽ നമുക്ക് I P സിയോട് ബന്ധപ്പെട്ടാണ് ചെയ്യേണ്ടത്. ചെറുപ്പം മുതൽ I P C ബന്ധപ്പെട്ട് പി വൈ ക്യു ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു എങ്കിലും ഇപ്പോഴത്തെ അതിൻ്റെ സെറ്റപ്പ് നമുക്ക് ബുദ്ധിമുട്ട്, എനിക്ക് മാത്രമല്ല ഒത്തിരി ആളുകൾക്ക് ബുദ്ധിമുട്ടാണ്. ഒരു ശരിയായ ഇലക്ഷൻ നടക്കാതെയും ശരിയായ ക്രമീകരണം ചെയ്യാതെയും ഉള്ള കമ്മിറ്റിയാണ് ഇപ്പോൾ ഭരിക്കുന്നത്. അത് തന്നെ നമുക്ക് പബ്ലിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ അങ്ങനെ ഒരു സാഹചര്യം അല്ലാത്തതുകൊണ്ട് ചിലർ മാത്രം കൈയടക്കി വച്ചിരിക്കുന്ന സിസ്റ്റം ആയതുകൊണ്ട് ഒത്തിരി ആളുകൾ I P സിയിൽ ഒത്തിരി ആളുകൾ അതിൽ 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 നിരാശാജനകരാണ്. അതിന് വ്യത്യാസം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
സത്യത്തിൽ ഞാൻ വേറൊരു എപ്പിസോഡിൽ പറഞ്ഞ പോലെ ഞാൻ ഈ പ്രാവശ്യത്തെ എൻ്റെ ഇന്ത്യയുടെ കേരളത്തിലെ യാത്രയിൽ തിരുവനന്തപുരം മുതൽ കോഴിക്കോട് വരെയുള്ള ഒട്ടുമിക്ക ജില്ലകളിലും ഞാൻ സന്ദർശിക്കുകയുണ്ടായി. സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയൊക്കെ ഞാൻ പലരെയും കണ്ടു. പല I P C പാസ്റ്റേഴ്സിനോടും അല്ലെങ്കിൽ വിശ്വാസികളോടും ഇതുപോലുള്ള സീനിയർ വിശ്വാസികളോട് ചോദിക്കുമ്പോൾ അവരെല്ലാം നിരാശാജനകമായ ഉത്തരമാണ് പറയുന്നത്. അവരാരും ഇതിൻ്റെ അകത്ത് സംതൃപ്തരല്ല. നമ്മുടെ സഭ വളരുന്നില്ല, സഭയ്ക്കൊരു ഉത്തേജനം ലഭിക്കുന്നില്ല, സഭയുടെ തേജസ് എവിടെയോ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ഒരു വിലാപമാണ് പല പല കോണുകളിൽ നിന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെന്ന് അറുതി വരുമെന്ന് എനിക്കറിയില്ല. പക്ഷേ പലരും പല പലരും അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, എനിക്കത് സന്തോഷമുണ്ട്. എന്നാൽ നമ്മുടെ I P C എന്ന് പറഞ്ഞ പ്രസ്ഥാനം ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു പെന്തക്കോസ്ത് പ്രസ്ഥാനമായി ദൈവം ഉയർത്തിക്കൊണ്ടുവന്ന ഈ പ്രസ്ഥാനം അത് ഇടുപെടനെ അത് കാലഹരണപ്പെട്ടു പോകാൻ നമ്മളാരും ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ സംജാതമായിരിക്കുന്ന ചില സാങ്കേതിക പ്രശ്നങ്ങൾ, നിയമക്കുരുക്കുകൾ, ഇതെല്ലാം മാറിയിട്ട് സഭ പഴയ തേജസ്സോടെ പഴയ ഓജസ്സോടെ മുൻനിരയിലേക്ക് പ്രവർത്തനത്തിൽ സജീവമാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. സാറേ, പിന്നീട് സാറിൻ്റെ പിന്നെ സാറിൻ്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് നമ്മൾ കേട്ടു, സാറിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കേട്ടു. ഇനി ഗുഡ്ന്യൂസ് ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾ, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി അഞ്ഞൂറാമത്തെ വീടാന്ന് തോന്നുന്നു നമ്മൾ
അതെ, കഴിഞ്ഞ ദിവസം കടക്കല്ലൂർ ഇട്ടായിരുന്നു.
അടൂര് വെച്ച് അല്ലേ?
രണ്ടായിരത്തി ഒന്നാമത്തെ അഞ്ഞ അഞ്ഞൂറ്റൊന്നാമത്തെ വീട് ഉടനെ പണിയാൻ അതിനുള്ള.
സ്പോൺസർ ലഭിച്ചിട്ടുണ്ട്.
ജോർജ് മത്തായി
ജോർജ് മത്തായി സാറിൻ്റെ മകൻ, അവരുടെ ഫാമിലി തരുന്നുണ്ട്.
ചാരിറ്റബിൾ ഗുഡ് ന്യൂസിൻ്റെ ഏറ്റവും വലിയ ഒരു ഒരു പ്രസ്ഥാനം, ഒരു ഒരു സംഭവം, ഒരു പ്രവർത്തനമാണ് ചാരിറ്റബിൾ. ഗുഡ് ന്യൂസ് വാർത്തകൾ വായിക്കുക മാത്രമല്ല, അതിൻ്റെ ആദ്യകാല അതിൻ്റെ സംഘാടകർ അതിൻ്റെ അത് തുടങ്ങിയപ്പോൾ തൊട്ട് തന്നെ വി എം ആർ സാറും സി വി മാ സാറും വടക്കേക്കുടി സാറൊക്കെ ഉൾപ്പെടെയുള്ള CV Mathew സാറൊക്കെ ഉൾപ്പെടെയുള്ളവർ വ്യക്തമായ ഒരു കാഴ്ചപ്പാടുകൂടെ തുടങ്ങിയൊരു പ്രസ്ഥാനമാണ് ചാരിറ്റബിൾ സൊസൈറ്റി. അനേകർക്ക് വീട് വെച്ചു കൊടുക്കുക. ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് ഭവനത്തിൻ്റെ തറക്കല്ലിട്ട് കഴിഞ്ഞു. രണ്ടായിരത്തി അഞ്ഞൂറ്റി ഒന്നാമത്തെ ഭവനം നമ്മുടെ അമേരിക്കയിലെ പണ്ടുണ്ടായിരുന്ന പരേതനായ ശ്രീ ജോർജ് മത്തായി സി പി ഐയുടെ മരുമകൻ അതിന് മുൻ മുന്നേ ജോൺസൺ മാത്യു മുമ്പോട്ട് വന്ന അത് അവരുടെ ഫാമിലി അത് ചെയ്യുന്നു എന്നുള്ളത് വളരെ സന്തോഷമുണ്ട്.
അവരുടെ ഫാമിലി ചെയ്യുന്നുണ്ട്.
ഇത് മുമ്പോട്ട് പോവാണ്. ഞാൻ ഓർക്കുന്നു, ചിക്കാഗോയിലുള്ള ഒന്നോ രണ്ടോ വ്യക്തികൾ അവരുടെ പേര് വെളിപ്പെടുത്താതെ തന്നെ നിരവധി ഭവനങ്ങൾക്ക് സാമ്പത്തിക സഹകരണം ആദ്യകാലങ്ങളിൽ ചെയ്തു ഓർക്കുന്നു. ഒരിക്കലും V M Mathew sir Chicago എന്നെ നമ്മുടെ ഭവനം സന്ദർശിക്കുന്ന സമയത്ത് ഒരാളുടെ പേര് പറഞ്ഞു. ആ ആ ചേനെ കാണണം, കാര്യം അദ്ദേഹം നിരവധി ഭവനങ്ങൾക്ക് സ്പോൺസർ ചെയ്തു, പക്ഷെ അദ്ദേഹം ആരാന്നറിയത്തില്ല. അദ്ദേഹത്തിൻ്റെ വീട് തപ്പിയെടുത്ത് ഞാനിപ്പോഴും ഓർക്കുന്നു, നമ്മുടെ കൺട്രി ക്ലബ് ഏരിയയിൽ ഒരു ഇക്കപ്പൈച്ചാൻ ഇപ്പോൾ നിത്യത്തിൽ അദ്ദേഹം വിശ്രമിക്കുന്നു. അദ്ദേഹത്തെ ഞങ്ങൾ ഈ സമയം ഓർക്കുകയാണ്. ഒത്തിരി ഭവനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം സാമ്പത്തിക സഹായം ചെയ്തു. അങ്ങനെ ചിക്കാഗോയിൽ പലരും, അമേരിക്കയിൽ തന്നെ പലരും ചാരിറ്റബിൾ സൊസൈറ്റിയിലൂടെ നമ്മുടെ സഹജീവികളുടെ കണ്ണീരൊപ്പുവാൻ ഗുഡ് ന്യൂസ് മാധ്യമമാക്കിക്കൊണ്ട് ഇടയാക്കിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ സമയത്ത് തന്നെ പറയേണ്ട മറ്റൊരു കാര്യമാണ് വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കുവാൻ ചിക്കാഗോയിലുള്ള ഇന്റർനാഷണൽ പെന്തക്കോസ്റ്റൽ ചർച്ച് അല്ലെങ്കിൽ പാസ്റ്റർ ജോർജ് കെ സ്റ്റീഫൻസൺ പാസ്റ്ററായിരിക്കുന്ന സെലിബ്രേഷൻ ചർച്ചിൻ്റെ അൻപതാമത് ജൂബിലി ആഘോഷ സമയത്ത് ഗുഡ് ന്യൂസിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ എന്നെ സ്റ്റേജിലേക്ക് വിളിച്ച് ഏകദേശം ഒരു നല്ലൊരു എമൗണ്ട്, ഒരു ഭവനത്തിന് പണിയുവാനുള്ള ഒരു പണം അദ്ദേഹം ആ സഭ നമ്മളെ ഗുഡ് ന്യൂസിനെ ഏൽപ്പിക്കുവാനിടയായി തീർന്നു. കാര്യം ഗുഡ് ന്യൂസ് വഴി ചെലവാക്കുവാൻ ഗുഡ് ന്യൂസ് ചാരിറ്റബിൾ സൊസൈറ്റിക്ക് ഗുഡ് ന്യൂസിനോട് ജനങ്ങൾക്കുള്ള വിശ്വസ്തത അല്ലെങ്കിൽ അതിൻ്റെ ആ ആശ്രയം, അവരുടെ അവരുടെ കോൺഫിഡൻസ് വളരെ വലുതായതുകൊണ്ട് ഞാനിപ്പോഴും ഓർക്കുന്നു, ആ വയനാട് ദുരന്തത്തിൽ ഗുഡ് ന്യൂസ് വഴി സഹകരിപ്പാൻ ചിക്കാഗോയിലുള്ള ആ സഭയ്ക്ക് ഇടയായി. മറ്റു പലരും മുമ്പോട്ട് കടന്നു വന്ന് സഹായിപ്പാൻ ഇടയായി തീർന്നു എന്നുള്ള കാര്യം കൂടെ ഓർപ്പിക്കുന്നു. ഗുഡ് ന്യൂസിന് പകരം മറ്റൊന്നില്ല, ഗുഡ് ന്യൂസിന് പകരം ഗുഡ് ന്യൂസ് മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ. മറ്റു പല മാധ്യമങ്ങളുണ്ട്, അവരെല്ലാം നല്ല നിലയിലാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ പല ചാരിറ്റബിൾ പ്രവർത്തനങ്ങളിലൂടെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച് ഒരു പ്രസിദ്ധിക്ക് വേണ്ടി മാത്രമല്ല അവരുടെ കണ്ണുനീരൊപ്പി എടുക്കുവാൻ അനേക വിധവാ സഹായം അല്ലേ,
വിധവാ സഹായം ഇപ്പോൾ റെഗുലറായിട്ട് വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ,
ഒരു പത്തിരുപതോളം പേർക്ക് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ഇനി കുറച്ച് കൂട്ടാൻ ആഗ്രഹിക്കുന്നു. ന്യൂയോർക്കിൽ ഒരു സഹോദരന് ഇപ്പോൾ സ്പോൺസർ ചെയ്യുന്നത്.
വിവാഹ സഹായങ്ങൾ.
വിവാഹ സഹായം അനേകർക്ക് അവരുടെ കിട്ടിയ എമൗണ്ടല്ല, അവരുടെ ആവശ്യം അറിഞ്ഞ് വിവാഹം നടത്താൻ കഴിയാതിരിക്കുന്ന ബുദ്ധിമുട്ടുള്ള ഒത്തിരി പത്തായിരം ആയിരത്തഞ്ഞൂറ് പേരോളം സഹായിച്ചിട്ടുണ്ട്. പിന്നെ വിദ്യാഭ്യാസ സഹായം, പഠിക്കാൻ ഒത്തിരി സ്കീംസുണ്ട്. സ്കൂൾ തുറക്കുന്ന സമയത്ത് പിള്ളേർക്ക്, കുട്ടികൾ പഠിക്കാൻ നിവൃത്തിയില്ലാത്തവർക്ക് പാഠപുസ്തക സഹായം, അങ്ങനെ ഒത്തിരി സഹായം ചെയ്തിട്ടുണ്ട്. ഒരേ സമയത്ത് വീട് മേയാൻ സഹായം കൊടുത്തിരുന്നു. അങ്ങനെ സാധാരണക്കാരുടെ കണ്ണിലൊപ്പാൻ തക്ക ഗുഡ് ന്യൂസ് ശ്രമിച്ചിട്ടുണ്ട്.
അതെ
പല രീതിയിൽ ചെയ്യുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അതെ ഗുഡ് ന്യൂസ് ഒരു വാർത്താ മാധ്യമം മാത്രമല്ല, അല്ലെങ്കിൽ വാർത്താ ഒരു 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 പ്രിന്റഡ് ന്യൂസ് മീഡിയ മാത്രമല്ല. മുമ്പ് സാറ് പറഞ്ഞ പോലെ ഞങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്ത പോലെ തന്നെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളും കൂടെ ചെയ്യുവാൻ തക്കവണ്ണം, സഹ ജീവികളെ ഓർക്കുവാൻ തക്കവണ്ണം ഗുഡ് ന്യൂസിലൂടെ കഴിയുന്ന ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. വീണ്ടും അതിനുള്ള കാര്യങ്ങൾ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സാറിന് നമ്മുടെ പ്രേക്ഷകരോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഒരു വാക്കുകൂടെ പറയാം.
ഗുഡ് ന്യൂസ് ഒരു കാര്യം പറഞ്ഞുള്ളൂ. നമ്മൾ ഗുഡ് ന്യൂസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനമായിരുന്നു ബാലലോകം എന്ന് പറയുന്നത്. ബാലലോകം പ്രവർത്തനത്തിൽ എഴുപതുകളിൽ തന്നെ നമുക്ക് നാലായിരത്തോളം അയ്യായിരത്തോളം കുട്ടികൾ രജിസ്റ്റർ ചെയ്ത് നമ്മുടെ ബാലലോകത്തിൽ കേരളത്തിലും കേരളത്തിലെ അനേക സ്ഥലങ്ങളിലും കുട്ടികൾ രജിസ്റ്റർ ചെയ്ത് അവരെ മെമ്പേഴ്സായിട്ട് അവരെ ഗ്രൂപ്പുണ്ടായി. ഈ സഭകൾ തമ്മിൽ ഐക്യമില്ലായിരിക്കുമ്പോൾ ഈ കുട്ടികളുടെ ഗ്രൂപ്പിൽ ഐക്യപ്പെടാൻ സാധിച്ചു. അങ്ങനെ ഇന്ന് ലോകമെങ്ങും ആ ബാലലോകത്തിലെ പ്രവർത്തിക്കുന്ന പ്രവർത്തകരും മറ്റും പല പാസ്റ്റേഴ്സായിട്ട് പ്രവർത്തിക്കാൻ തക്കവണ്ണം കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് പ്രേക്ഷകർ പറയാനുള്ളത്, നമുക്കിനി അധികം കാലമില്ല. എന്നാൽ സഭകളുടെ സഭകൾ തമ്മിലുള്ളതായ പോരും സഭകളിൽ അകത്തുള്ളതായൊക്കെ നാം അവസാനിപ്പിച്ച് നാം ലോകത്തിന് മാതൃകയാകുകയും നമ്മുടെ പിതാക്കന്മാരെ ആരംഭിച്ച അന്നത്തെ ആ ആത്മീയ അന്തരീക്ഷത്തിലേക്ക് സഭയെ വളർത്തുവാൻ വീട് മുതൽ സഭാതലം വരെ ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. ചെയ്തെങ്കിലേ നമ്മുടെ നമുക്ക് പുരോഗതി ഉണ്ടാകുമെന്ന് ഓർപ്പിക്കാൻ തക്കൊണ്ട് ആഗ്രഹിക്കുന്നു. ഒന്ന് ഓഫാക്കാമോ?
ഒന്ന് പോസ് ചെയ്തു.
ഒന്ന് പോസ് ചെയ്ത്.
ആ തുടങ്ങിക്കോട്ടെ.
ഗുഡ് ന്യൂസിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ഏറ്റവും വലിയൊരു കാര്യമാണ് പെന്തക്കോസ്ത് സഭകളുടെ ഐക്യതയ്ക്ക് വേണ്ടി നിന്ന, അല്ലെങ്കിൽ ഐക്യതയ്ക്ക് വേണ്ടി വിവിധ പൊതു സമൂഹത്തിലുള്ള മെയിൻ സ്ട്രീമിലുള്ള പെന്തക്കോസ്ത് സഭകളെ ഒന്നിപ്പിക്കുവാൻ ശ്രമിച്ച ഒരു പ്രസ്ഥാനമാണ് ഗുഡ് ന്യൂസ് എന്ന് പറയുന്നത്. I P C, Church of God, അതുപോലെ Assemblies of God, Sharon Fellowship എന്നിവ സ്വതന്ത്ര സഭകൾ, ഇവരെല്ലാം കൂടെ ഒരു വേദിയിലിരുത്തുവാൻ അതിൻ്റെ സംഘാടകരെ, അതിൻ്റെ മുഖ്യ പ്രവർത്തകരെ ഒരേ സ്റ്റേജിലിരുത്തി കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ ഗുഡ് ന്യൂസിൻ്റെ ആരംഭകാലത്തും പിന്നീടും പലപ്പോഴും സാധിച്ചിട്ടുണ്ട്. പെന്തക്കോസ്തുകാരായിരിക്കുന്ന വിശ്വാസികൾ ഒന്നാണ്, ക്രിസ്തുവിൽ നാം ഒന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനം തന്നെ ഉണ്ടായത് ഗുഡ് ന്യൂസ് മൂലമാണ്. എന്നാൽ ഇപ്പോൾ നമ്മുടെ സഭകളുടെ ഐക്യ പ്രവർത്തനങ്ങളെ ഒന്നും നമ്മൾ അത്ര ആയിട്ട് കാണുന്നില്ല.
ഗുഡ് ന്യൂസിൻ്റെ തുടക്കത്തിൽ നാം രണ്ട് കാര്യമാണ് മെയിൻ മെയിൻ എയിമായിട്ട് ഉദ്ദേശിച്ചത്. ഒന്ന്, പെന്തക്കോസ്ത് സഭകളുടെ സഹകരണം, വിശ്വാസികളുടെ കൂട്ടായ്മ. ഇത് രണ്ടും തുടക്കം മുതൽ ഇന്ന് വരെ നാം എല്ലാ ലക്കങ്ങളിലും അതിനെക്കുറിച്ച് ആർട്ടിക്കിൾസ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സഭകൾ തമ്മിൽ സഹകരിക്കുവാൻ, പരസ്പരം അറിയാവുന്ന സഭകൾ തമ്മിൽ സഹകരിക്കാൻ വേദി ഉണ്ടാക്കിയ ഗുഡ് ന്യൂസാണ്. കോട്ടയത്ത് നടന്ന മീറ്റിങ്ങിലെ സഭാ നേതാക്കന്മാരെല്ലാം ഒന്നിച്ച് വിളിച്ചു കൂട്ടി, രണ്ടാമത്തെ എഴുപത് എൺപതിലാണെന്ന് തോന്നുന്നു, ഒന്നിച്ച് വിളിച്ചു കൂട്ടി. അന്ന് പരസ്പരം അറിയാത്ത നേതാക്കന്മാർ വരെ ഉണ്ടായിരുന്നു. അന്ന് അന്ന് തുടങ്ങിയായ ഐക്യ പ്രവർത്തനങ്ങൾ, യു പി എഫുകൾ, അങ്ങനെ പല കാര്യങ്ങൾ ചെയ്യുവാൻ ദൈവം നമ്മെ സഹായിച്ചു.
ഇന്ന് സഭ നമ്മൾ ഐക്യമില്ലെന്ന് പറയുന്നത് ആ ഒരു റൂട്ടുണ്ടാക്കിയതുകൊണ്ട് ഇന്നും കഴിഞ്ഞ ഇടയ്ക്ക് യു പി എഫിൻ്റെ ഓൾ വേൾഡ് ഒരു ഗ്രൂപ്പ് നമ്മുടെ യു പി എഫിന് ഒന്നിച്ച് ചേർത്ത് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി അതിൽ ഒത്തിരി പേര് സഹകരിക്കുന്നുണ്ട്. ലോകത്ത് നാനാഭാഗത്തുള്ള ആളുകളെ സംഘടിപ്പിച്ച് യു പി എഫിന് ഒന്നിച്ച് ചേർത്ത് അവർ വലിയ ഗുഡ് ന്യൂസ് നേതൃത്വത്തിൽ തന്നെ വലിയ സംരംഭമായിട്ട് പ്രവർത്തിക്കാൻ പഴയ യു പി എഫ് ആളുകളെ ഒന്നിച്ച് സംഘടിപ്പിച്ച് അവരുടെ പ്രവർത്തനം കുറച്ചുകൂടെ ഐക്യ പ്രവർത്തനം ശക്തി കൂട്ടാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ഗുഡ് ന്യൂസിൻ്റെ സ്ഥാപക സമയം മുതൽ അല്ലെങ്കിൽ അടിസ്ഥാനപരമായിരിക്കുന്ന ദൗത്യങ്ങൾ വീണ്ടും ശക്തമായിട്ട് തുടരട്ടെ എന്ന് നാമും പ്രാർത്ഥിക്കുന്നു. അതിനാവശ്യമായിരിക്കുന്ന എല്ലാ ആർജവും ഇപ്പോഴത്തെ ഭരണസമിതികൾക്ക് ഉണ്ടാകട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ സാധാരണ വിശ്വാസികൾ എന്നുള്ള നമുക്കും ഒന്നിച്ച് പങ്കുചേരാം. ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ സി വി മാത്യു സാർ അനേകരെ പ്രോത്സാഹിപ്പിച്ച് മാധ്യമ രംഗത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഇന്ന് ഇങ്ങോട്ടുള്ള യാത്രയിൽ ഓർത്തു, എനിക്കൊരു പതിനേഴ് അല്ലെ ഒരു പതിനെട്ട് വയസ്സുള്ളപ്പോഴാണ് തലപ്പാടി I P C Shalem P O പിയുടെ ആഭിമുഖ്യത്തിൽ ഒരു കയ്യെഴുത്ത് പ്രതി, ഞാനായിരുന്നു അന്നത്തെ എഡിറ്റർ, ഒരു കയ്യെഴുത്ത് പ്രതി എൻ്റെ കൈകൊണ്ട് എഴുതി അതിൻ്റെ ഒരു അതിൻ്റെ ഒരു പ്രകാശനത്തിന് വേണ്ടി സാറിനെ ഞാൻ കോട്ടയത്ത് വന്ന് ക്ഷണിക്കുകയും തലപ്പാടിൽ വന്ന സാറ് അതിൻ്റെ പ്രകാശനം നിർവഹിച്ചപ്പോൾ ഓർക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പല തലങ്ങളിൽ സാറിൻ്റെ പ്രോത്സാഹനം ഞാൻ ഉൾപ്പെടെയുള്ള നിരവധി പേർക്ക് ലഭിച്ചിട്ടുണ്ട്. സാറിന് ഈ സമയത്ത് ആയുസ്സും ആരോഗ്യവും ഞങ്ങളെ ആശംസിക്കുന്നു. ദൈവം വീണ്ടും ആയുസ്സും ആരോഗ്യവും കൊടുത്ത് ഇതുപോലെ മാധ്യമ പ്രവർത്തനങ്ങളിലും സഭാ പ്രവർത്തനങ്ങളിലും എത്രയും പെട്ടെന്ന് സജീവമാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സാറിൻ്റെ ഇതുവരെയുള്ള തന്ന സമയത്ത് വളരെ നന്ദി.
വളരെ നന്ദി.
ദൈവം അനുഗ്രഹിക്കട്ടെ.